നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പൂനെയിൽ നിന്നും കോഴിക്കോടേക്ക് വരുന്നതിനിടെ കാണാതായ സൈനികനെ കണ്ടെത്താനായി പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകി. അന്വേഷണ ഉദ്യോഗസ്ഥർ പൂനെയിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. 17-ാം തീയതിയാണ് കോഴിക്കോട് എരിഞ്ഞിക്കൽ സ്വദേശി വിഷ്ണുവിനെ കാണാതായത്. വിഷ്ണുവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം Kozhikode city police commissioner T Narayanan ഏകോപിപ്പിക്കുന്നുണ്ട്. എലത്തൂർ SHO Satheesh കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണ സംഘത്തിൽ 2 സൈബർ വിദഗ്ധരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എലത്തൂർ SI സിയാദിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘം ഇന്നലെ രാത്രിയോടുകൂടി അന്വേഷണത്തിനായി പൂനെയിലേക്ക് യാത്ര തിരിച്ചു. ട്രെയിൻ കയറിയെന്നും കണ്ണൂരിലെത്തിയെന്നുമാണ് vishnu അവസാനമായി കുടുംബത്തിന് അയച്ച വോയിസ് മെസ്സേജ്. ഇത് സ്ഥിരീകരിക്കുവാനും പോലീസിന് കഴിഞ്ഞിട്ടില്ല. സംഭവത്തിന് ദുരൂഹത നീക്കി എത്രയും വേഗം വിഷ്ണുവിനെ കണ്ടെത്തണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. വിവാഹ ഒരുക്കങ്ങൾക്കായി അടിയന്തരമായി അവധിയെടുത്ത് നാട്ടിലേക്ക് വരുന്നതിനിടയിലായിരുന്നു വിഷ്ണുവിനെ കാണാതായത്. മലയാളി സൈനികൻ വിഷ്ണുവിന്റെ തിരോധാനത്തിൽ അന്വേഷണം ഊർജിതമാക്കിയെന്ന് മന്ത്രി AK Saseendran കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം നടക്കുമെന്ന് പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് മന്ത്രി പറയുന്നു. അന്വേഷണ സംഘം പൂനെയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ തിരോധാനവുമായി ബന്ധപ്പെട്ട പോലീസിന് ഇപ്പോൾ ഒരു നിഗമനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. കോഴിക്കോട് കമ്മീഷണർ ജമ്മുവിലെയും പൂനെയിലെയും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും മന്ത്രി AK Saseendran മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം പൂനെയിൽ ജോലി ചെയ്തു വരികയായിരുന്ന വിഷ്ണുവിനെ അന്വേഷിച്ച സൈബർ വിദഗ്ധർ ഉൾപ്പെടെയുള്ള സംഘമാണ് പൂനെയിലേക്ക് തിരിച്ചത്. എലത്തൂർ SI ആണ് നാലംഗ ടീമിന്റെ ചുമതല നടക്കുന്നത്. മഹാരാഷ്ട്രയിലേക്കാണ് ആദ്യം എത്തുക. മഹാരാഷ്ട്ര പോലീസുമായി ഇവർ ബന്ധപ്പെട്ടുവെന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം അമ്മയെ വിളിച്ച് കണ്ണൂരിലെത്തി എന്ന് പറഞ്ഞ വിഷ്ണുവിന്റെ മൊബൈൽ ഫോൺ വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ അവസാന ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് കണ്ണൂരിലല്ല എന്നാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. വിഷ്ണുവിന്റെ അവസാന ടവർ ലൊക്കേഷൻ പൂനെയിലെ ലോണാവാലയിലാണെന്നാണ് കണ്ടെത്തിയത്. ഇതോടെയാണ് അന്വേഷണ സംഘം പൂനെയിലേക്ക് തിരിക്കാൻ തീരുമാനിച്ചത്. കോഴിക്കോട് എരിങ്ങൽക്കൽ കണ്ടംകുളങ്ങര ചെറിയക്കാരംവള്ളി സുരേഷിന്റെ മകനായ വിഷ്ണുവിനെ കഴിഞ്ഞ ബുധനാഴ്ച മുതലാണ് കാണാനില്ല എന്ന് കാണിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്. അവധിയായതിനാൽ തന്നെ നാട്ടിലേക്ക് വരികയാണ് എന്ന് തിങ്കളാഴ്ച vishnu അമ്മയെ വിളിച്ച് അറിയിച്ചിരുന്നു. ചൊവ്വാഴ്ച പകൽ 2:15-നാണ് vishnu അവസാനമായി വിളിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നു. അമ്മയെ വിളിച്ചപ്പോൾ പറഞ്ഞത് കണ്ണൂരിലെത്തിയെന്നാണ്. എന്നാൽ രാത്രി വൈകിയും കാണാതായതിനെ തുടർന്ന് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നാണ് നിഗമനം.